Welcome back to my channel, Your Online Teacher. So market equilibrium എന്ന മൈക്രോ എക്കണോമിക്സിലെ അഞ്ചാമത്തെ പാഠം, അതുകൂടി നമുക്ക് micro economics ഉള്ളൂ, ആറാമത്തെ പാഠം ഇല്ല. സോ അതൊന്ന് സിമ്പിളായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നമ്മുടെ ക്ലാസ്സിലെ നോട്ടാണ് കേട്ടോ. ഏറ്റവും ബുദ്ധിമുട്ടെന്ന് തോന്നുന്ന നിങ്ങളുടെ പാഠങ്ങളെല്ലാം വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്, നമ്മുടെ ഓൺലൈൻ ബാച്ചിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മുടെ 5ഉം 10ഉം മിനിറ്റുള്ള വീഡിയോസ് നിങ്ങൾക്ക് അത്രയധികം മനസ്സിലാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ദിവസത്തെയും ഒരു മണിക്കൂറിൻ്റെ ഗൂഗിൾ മീറ്റ് ലൈവുകൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നു എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ക്രിസ്മസ് എക്സാം വരുന്നുണ്ട്, നമ്മുടെ പബ്ലിക് എക്സാം വരുന്നുണ്ട്, ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല, എന്ത് ചെയ്യണം എന്ന് ഓർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ ആ ടെൻഷൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നേരെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്താൽ മതി. അക്കൗണ്ടൻസി, economics, ബിസിനസ്, ഇംഗ്ലീഷ് ഈ വിഷയങ്ങളൊക്കെ അവിടെ ഫുൾ സെറ്റാക്കി തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഹായ് plus two എന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ market equilibrium. ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ സന്തുലിതാവസ്ഥ. സന്തുലിതാവസ്ഥ അതായത് സന്തുലിതാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അവിടെ ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആയിരിക്കും. ഡിമാൻഡ് സപ്ലൈ ഈക്വൽ ആണോ, അതാണ് ഇക്വിലിബ്രിയം. എപ്പോഴാണോ ഡിമാൻഡ് കൂടുതൽ അപ്പോഴാണ് എക്സസ് ഡിമാൻഡ് സിറ്റുവേഷൻ വരുന്നത്. എപ്പോഴാണോ സപ്ലൈ കൂടുതൽ അതാണ് എക്സസ് സപ്ലൈയുടെ സിറ്റുവേഷൻ. അതാണ് നമ്മളവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം. ഇതൊരു 3 മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിക്കും, ഇത്രയൊക്കെ തന്നെ എഴുതാനുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ 3 മാർക്ക് കിട്ടാൻ ഈ ഗ്രാഫ് കൂടി നമ്മൾ വരയ്ക്കണം. ഗ്രാഫ് ഞാനിവിടെ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. ദാ ഇങ്ങനെ, ഇത് നമ്മുടെ ഡിമാൻഡ് കേർവാണെന്ന് വിചാരിക്കാം, ഇത് നമ്മുടെ സപ്ലൈ കേർവാണെന്ന് വിചാരിക്കാം. ഇത് രണ്ടും കൂട്ടിമുട്ടി ഈ ഇ എന്ന് പറയുന്നതാണ് അതിൻ്റെ ഇക്വിലിബ്രിയം. ഇങ്ങോട്ട് വരയ്ക്കുമ്പോൾ ഇക്വിലിബ്രിയം പ്രൈസ് കിട്ടും, ഇങ്ങോട്ട് വരയ്ക്കുമ്പോൾ ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി കിട്ടും. ഓക്കെ, ഇനി ഈ ഇക്വിലിബ്രിയം, അതാണ് ഇവിടെ ഇ എന്ന് പറഞ്ഞ ഇക്വിലിബ്രിയം കിട്ടിയിരിക്കുന്നത്. ഈ ഇക്വിലിബ്രിയത്തിൻ്റെ മുകളിലേക്കൊന്ന് നോക്കിയേ. മുകളിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഡിമാൻഡ് ഉണ്ട്, ഇവിടെ സപ്ലൈ ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് ഏതാ? സപ്ലൈ ആണല്ലോ. സോ ഈ മുകളിലുള്ള ഈ ലൈൻ വരച്ചിട്ടുള്ള ഇത്രയും പോർഷൻസ് എക്സസ് സപ്ലൈയുടെ സിറ്റുവേഷൻ ആണ് കേട്ടോ. കാരണം അവിടെ സപ്ലൈ ആണ് അവസാനം നിൽക്കുന്നത്. ഇനി ഈ ഇക്വിലിബ്രിയത്തിന് താഴേക്കൊന്ന് നോക്കിയേ. താഴേക്ക് നോക്കുമ്പോൾ അവിടെ ഏറ്റവും ഫസ്റ്റ് ലാസ്റ്റ് നിൽക്കുന്നത് ഏതാ? ഡിമാൻഡ് ആണ് അല്ലേ. സോ അവിടെ താഴെയുള്ള ഈ പോർഷൻസ് എന്ന് പറയുന്നത് എക്സസ് ഡിമാൻഡ് ആണ്. ഇങ്ങനെയാണ് നമ്മൾ എക്സസ് സപ്ലൈയും എക്സസ് ഡിമാൻഡിൻ്റെ ഗ്രാഫിൽ അടയാളപ്പെടുത്തുന്നത്. ഇനി എക്സാമിന് ചോദിക്കാറുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇക്വിലിബ്രിയം പ്രൈസും ക്വാണ്ടിറ്റിയും കാണാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നമുക്ക് ഡിമാൻഡിൻ്റെ ഒരു ഇക്വേഷനും സപ്ലൈയുടെ ഒരു ഇക്വേഷനും ആയിരിക്കും തന്നിട്ടുണ്ടാകാം. സിമ്പിളാണ്, ഇക്വിലിബ്രിയത്തിൽ ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആയിരിക്കും. സോ ഈ രണ്ട് ഇക്വേഷനും ഈക്വൽ ആണെന്ന് എഴുതാം. അതായത് 100 - 2P equal 10 + 2P എന്ന് എഴുതാം.
ഈ നമ്മൾ ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്വേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്വേറ്റ് ചെയ്താൽ മതി. സോ 100 ഇവിടെ നിൽക്കും. ഈ 10 എന്താകും? -10 ആയിട്ട് ഇങ്ങോട്ട് വരണം. അതായത് നമ്പറുകളെല്ലാം ഒരു സ്ഥലത്തും ലെറ്ററുകളെല്ലാം ഒരു സ്ഥലത്തും ആക്കണം. അപ്പോൾ ഈ 10-നെ ഇങ്ങോട്ട് കൊണ്ടുവരണം, ഈ -2pനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. ആ 10 ഇങ്ങോട്ട് വരുമ്പോൾ ഈക്വൽ ടു ഇപ്പുറത്തേക്ക് വരുമ്പോൾ -10 ആകും. ഈ -2p അങ്ങോട്ട് പോകുമ്പോൾ +2p ആകും. സോ ഓൾറെഡി ഒരു 2p അവിടെ ഉണ്ട്, +2p അങ്ങോട്ട് പോയി. അപ്പോൾ എന്തായി? 90 ഈക്വൽ 4p എന്ന് കിട്ടി. 4p 90 ആണെങ്കിൽ therefore P equal 90 divided by 4 equal 22.5. So price കിട്ടിയല്ലോ. ഇക്വിലിബ്രിയം പ്രൈസ് കാണാൻ പറഞ്ഞു. ഇക്വിലിബ്രിയം പ്രൈസ് ആണ് 22.5. ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി നമുക്ക് കിട്ടണം. ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒന്നെങ്കിൽ ഈ ഡിമാൻഡിൻ്റെ ഇക്വേഷനിലോ അല്ലെങ്കിൽ ആ സപ്ലൈയുടെ ഇക്വേഷനിലോ പിക്ക് പകരം പീൻ്റെ വാല്യൂ 22.5 കൊടുത്താൽ മതി. തൽക്കാലം നമുക്ക് 100 മൈനസ് 2pയിൽ കൊടുക്കാം. So 100 minus 2p, 100 minus 2 into പീൻ്റെ value എത്ര? 22.5. അതായത് 100 minus 55, sorry 45. 100 minus 45 ചെയ്യുമ്പോൾ നമുക്ക് 55 കിട്ടും. സോ 55 എന്ന് പറയുന്നതാണ് നമ്മുടെ ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി. ഇങ്ങനെയാണ് നമ്മൾ ഇക്വിലിബ്രിയം പ്രൈസും ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റിയും കാണുന്നത്. ഈ പാഠത്തിൽ നിന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്തത്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായോ എന്നുള്ളത് പറയട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതേപോലുള്ള ഷോർട്ടായിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Thank you.